23 വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ്റെ കുടുംബ ചരിത്രം പരിശോധിച്ചപ്പോൾ അവൻ്റെ പിതാവ് ഗൾഫിലെന്തോ സ്വകാര്യമായി ഒരു ചെറിയ ബിസിനസ് നടത്തുന്ന ഒരാളാണ്. ചിലയിടത്ത് പറയുന്നു അയാൾ സ്പെയർ പാർട്സ് അല്ല കച്ചവടക്കാരനാണ്, ചിലർ പറയുന്നു ഫർണിച്ചർ കച്ചവടക്കാരനാണ്. അപ്പോൾ ഒരു വലിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ സാഹചര്യമുള്ള ഒരു ബിസിനസ്സുകാരനല്ല എന്നതിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹത്തെ കാണാനായിട്ട് ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന 21 വയസ്സായ മകൻ ഇടയ്ക്കിടെ വിസിറ്റ് വിസയിൽ അവിടെ പോകാറുണ്ടായിരുന്നു എന്നും ഇപ്പോൾ അറിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മകൻ എന്തെങ്കിലും അവിടെ ഒരു ജോലി സാധ്യതയുണ്ടെങ്കിൽ അത് അന്വേഷിച്ചായിരിക്കുമല്ലോ വിസിറ്റ് വിസയിൽ അവനെ അവിടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടുത്തെ സാഹചര്യവും അനുകൂലമല്ല, ഇവന് തൊഴിൽ കിട്ടാനുള്ള സാധ്യതയില്ല, ഇവൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ചൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇവന് തൊഴിൽ കിട്ടാനുള്ള സാധ്യതയില്ല, ഇവൻ്റെ പിതാവിൻ്റെ അവിടുത്തെ സ്വാധീനവും അത്ര ശക്തമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവൻ ഈ അടുത്ത സമയത്ത് ഗൾഫ് സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വന്നത്. അപ്പോൾ ഇവിടെ കാണേണ്ട ശരത്ത് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം, ഇവനൊരു ധാരാളിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവന് ധാരാളം പണം ആവശ്യമായിരുന്നു. അവന് പലതരത്തിൽ ഈ പണം ചെലവഴിച്ച് സുഖലോലുപനായി ജീവിക്കണമെന്നുണ്ടായിരുന്നു. അവൻ ഏതെങ്കിലും മറ്റ് ക്രിമിനൽ സംഘവുമായി ബന്ധമുണ്ടായിരുന്നോ, മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നോ, അതോ ഏതെങ്കിലും തരത്തിൽ പുതിയ രീതിയിലുള്ള വല്ല മൊബൈൽ ഗെയിമുകളിലെങ്ങാനും പെട്ട് അവന് സാമ്പത്തികമായി നഷ്ടമുണ്ടായതാണോ? അതൊക്കെ ഇനിയും അന്വേഷണത്തിൽ വെളിപ്പെട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം, ഇവൻ്റെ കയ്യിൽ പണമില്ലാത്തത് അവനെ വല്ലാതെ സ്വാധീനിച്ചു. അവൻ്റെ ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന ബോധ്യം വന്നു. ഗൾഫിൽ ജോലി കിട്ടാനുള്ള സാധ്യതയില്ല. ഗൾഫിൽ പിതാവിൽ നിന്ന് വലിയ വരുമാനം കുടുംബത്തിലേക്ക് ഉണ്ടാകുന്നില്ല. അതിനേക്കാൾ ഏറ്റവും സങ്കടകരമാണ് അവൻ്റെ സ്വന്തം അമ്മ ഒരു ക്യാൻസർ രോഗിയാണ്. അപ്പോൾ ഈ അമ്മ, ക്യാൻസർ രോഗിയായ അമ്മയും ഇവൻ വളരെയേറെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഇവനേക്കാൾ 10 വയസ്സ് പ്രായം കുറഞ്ഞ ഇവൻ്റെ സ്വന്തം അനിയൻ 13 വയസ്സായി, അതായത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയും ചേർന്നാണ് ഇവനവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ആവശ്യങ്ങൾക്ക് പണം ലഭിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഇവൻ ആദ്യം സമീപിച്ചത് ഇവൻ്റെ അച്ഛൻ്റെ അമ്മയായ 95 വയസ്സായിട്ടുള്ള ഒരു പാവം സ്ത്രീയെയാണ്. അവർ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഇവൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന 95 വയസ്സ് പ്രായമുള്ള ഇവൻ്റെ അച്ഛൻ്റെ അമ്മ, നമ്മളൊക്കെ പറയുന്ന അമ്മൂമ്മ, അവിടെ പോയി ഇവൻ ചെയ്തത് എന്ന് വെച്ചാൽ ആ അമ്മൂമ്മയുടെ കഴുത്തിൽ കിടന്ന ഒരു മാല ഇവൻ ചോദിച്ചു, അമ്മൂമ്മ ഈ മാല എനിക്ക് തരണം, പണയം വെച്ച് എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് അമ്മൂമ്മയോട് പറയുമ്പോൾ അമ്മൂമ്മ പറഞ്ഞു, മോനെ എനിക്ക് ആകെ ഇതെൻ്റെ സ്വത്തായിട്ട് ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഇത് തരാൻ സാധ്യമല്ല.
എന്ന് പറഞ്ഞ് അവിടെ വെച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടാണ് ഇവൻ ആദ്യത്തെ കൊലപാതകം നടത്തുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇവന് കൊലപാതകം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അവൻ്റെ കയ്യിൽ മാരകായുധങ്ങളുണ്ടായിരുന്നു, അവൻ്റെ കയ്യിൽ ചുറ്റിക ഉണ്ടായിരുന്നു, ഇവൻ്റെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പോലീസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ നിന്ന് നടത്തിയ കൊലപാതകമല്ല, മറിച്ച് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് എന്ന് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഈ സാഹചര്യങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെട്ടു വരുന്നത്. അവൻ അവിടെ അവസാനിച്ചില്ല. അവൻ ആ അമ്മയെ, ആ അമ്മൂമ്മയെ കൊന്നതിന് ശേഷം തലയ്ക്കടിച്ച് ചുറ്റിക കൊണ്ടടിച്ച് കൊന്നതിന് ശേഷം, ഓർക്കണം, 95 വയസ്സായ ഒരു പ്രായമായ സ്ത്രീയാണ്. അവരെ കൊന്നതിന് ശേഷം അവൻ അവിടെ നിന്ന് നേരെ വാഹനം ഓടിച്ചുകൊണ്ട് അവൻ്റെ പിതാവിൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും, അതായത് അവൻ്റെ അച്ഛൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്ന്, ഒരു പക്ഷേ ഇത് തന്നെ ആയിരിക്കാം അവനോട് ചെയ്തത്. കാരണം അവൻ പണം ചോദിച്ചിട്ടുണ്ടാവും. അച്ഛൻ്റെ അനിയനാകുമ്പോൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇവൻ പണം ചോദിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ചെറിയ തുകയായിരിക്കില്ല ചോദിച്ചത്. മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഈ അഫാൻ എന്ന് പറഞ്ഞ 21 വയസ്സുകാരൻ്റെ പിതാവിൻ്റെ അനിയൻ ഇവൻ പോയ വീട്ടിലെ അദ്ദേഹം ഒരു CRPFൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും വലിയ പണം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ സ്വാഭാവികമായി ഇവൻ ചോദിച്ച പണം അദ്ദേഹവും കൊടുക്കാതിരുന്നപ്പോൾ ഇവന് ശൗര്യം മൂത്ത് അവിടെ വെച്ച് തന്നെ അവനെയും ഈ പറയുന്ന അച്ഛൻ്റെ അനിയനെയും അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കയായ ഭാര്യയെയും അവിടെ വെച്ച് കൊല്ലുകയാണ്. നോക്കണം, ഒരു മനുഷ്യൻ്റെ പ്രതികാരം എത്ര നിലയിലേക്ക് ആളിക്കത്താനായി സാധിക്കുമെന്ന്. അവൻ ഈ ഒരു വൈകുന്നേര സമയത്ത് ഈ രണ്ട് പേരെ അവിടെ വെച്ച് ഇതുപോലെ തലയ്ക്കടിച്ചും കത്തി ഉപയോഗിച്ചും കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെയും അതിൻ്റെ ശൗര്യം അവസാനിക്കുന്നില്ല. നമ്മളൊക്കെ ഇപ്പോൾ പറയുന്ന പോലെ വന്യമൃഗങ്ങൾ ഇറങ്ങി ഒരു പ്രദേശത്തെ പശുക്കളെയും കോഴിയും ആടിനെയും ഒക്കെ നിരന്തരമായി കടിച്ചു കീറി കൊല്ലുന്നതിനേക്കാൾ അതിക്രൂരമായ രീതിയിലല്ലേ ഇവൻ്റെ പെരുമാറ്റം. അവൻ അവിടെ നിന്ന് ഈ രണ്ടു പേരെയും കൊന്നതിന് ശേഷം വീണ്ടും അവൻ സ്വന്തം അവൻ്റെ മോട്ടോർ സൈക്കിളിൽ അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ അവൻ്റെ സ്വന്തം വീട്ടിൽ ആരാണ്? അവൻ്റെ ക്യാൻസർ രോഗിയായ അമ്മയും അവൻ വളരെയധികം സ്നേഹിക്കുന്ന 13 വയസ്സുള്ള അവൻ്റെ അനിയനും. അവിടെ വന്നും ഇത് തന്നെ ആവർത്തിക്കുകയാണെന്ന് ആലോചിക്കണം. അവിടെ വരുമ്പോൾ മറ്റൊരു പ്രധാനമായ കണ്ടെത്തൽ, ഇവനൊരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ പെൺ സുഹൃത്ത് ഇവരുടെ കുടുംബാംഗമല്ല. അവൾ അറിഞ്ഞിടത്തോളം 22 വയസ്സായിട്ടുള്ള ആ പെൺകുട്ടി അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയാണ്. അപ്പം അത്ര നല്ല പഠിത്തമുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയെ ഇവൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു വരുന്നു എന്നും ഇത് രണ്ട് വീട്ടുകാർക്കും അക്കാര്യത്തിൽ താല്പര്യമില്ലായിരുന്നുവെന്നും ഒക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടിയെ ഇവൻ എങ്ങനെയോ വശീകരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയിരുന്നു. ഏതാണ്ട് തലേ ദിവസമോ അന്നോ നിർത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അപ്പോൾ അവൻ ധരിച്ചു, ഇങ്ങനെ ഈ വിവാഹം നടക്കുന്നില്ല എങ്കിൽ, അവൻ്റെ പണത്തിൻ്റെ ആവശ്യവും നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ വീണ്ടും ഒരു കൊലപാതകം കൂടെ എന്ന് അവൻ്റെ മനസ്സ് പ്രവർത്തിച്ച് അവൻ അവൻ്റെ പെറ്റമ്മയെയും അവൻ്റെ സ്വന്തം അനിയനെയും ഈ അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയെയും ആ വീട്ടിലിട്ട് തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച് കൊല്ലുകയാണ്. അവനവിടെ വിചാരിച്ചു 3 പേരും മരിച്ചു എന്നവൻ ധരിച്ചു. അപ്പോൾ നേരത്തെ 3 പേരെ കൊലപാതകം കഴിഞ്ഞാണ് വരുന്നതെന്ന് ഓർക്കണം. മൂന്നാമത്തെ ഘട്ടത്തിൽ 25 കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങി വന്ന അവൻ്റെ സ്വന്തം വീട്ടിൽ വന്ന അവൻ്റെ പെറ്റമ്മയെയും അവൻ്റെ അനിയനെയും അവൻ്റെ സുഹൃത്തായ പെൺസുഹൃത്തായ കുട്ടിയെയും കൊന്നതിന് ശേഷം അവൻ നേരെ പോകുന്നത് ബൈക്ക് ഓടിച്ച് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഇവൻ ധരിച്ചത് ഈ 3 പേരും അവൻ്റെ വീട്ടിലെ അമ്മയും ക്യാൻസർ രോഗിയായ അമ്മയും അവൻ്റെ അനുജനും അവൻ്റെ കാമുകി എന്ന് പറയുന്ന കുട്ടിയും മരിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ ഇവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു, ഞാൻ 6 പേരെ കൊന്നിട്ട് വന്നിരിക്കുകയാണ്. നോക്കണം, നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. 6 കൊലപാതകം നടത്തിയിട്ട് ഒരു 23 വയസ്സായ ചെറുപ്പക്കാരൻ സ്വന്തം മോട്ടോർ സൈക്കിൾ ഓടിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുകയാണ്, ഞാൻ 6 പേരെ കൊന്നിട്ടാണ് വരുന്നതെന്ന്. ആ പോലീസുകാർക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവരാകെ ഞെട്ടിത്തരിച്ചു പോയി. അപ്പോൾ പോലീസുകാരാണല്ലോ, സ്വാഭാവികമായിട്ട് ഇത് അന്വേഷിക്കണമെന്ന് കരുതി ആ പോലീസുകാരൻ ഇയാളെ സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് ബാക്കിയുള്ള പോലീസ് സംഘം ഇവൻ പറഞ്ഞ 3 വീടുകളിലും പോയി പാഞ്ഞ് സന്ദർശിച്ചപ്പോൾ ഇവൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ആദ്യത്തെ 95 വയസ്സുകാരി മരിച്ച് കുളിമുറിയിൽ കിടക്കുന്നു. അടുത്ത വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൻ്റെ അച്ഛൻ്റെ അനിയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മരിച്ച് ആ വീട്ടിൽ കിടക്കുന്നു. തിരിച്ച് മൂന്നാമത്തെ അവൻ്റെ സ്വന്തം വീട്ടിൽ വന്നപ്പോൾ ഈ അമ്മയ്ക്ക് നേരിയ ശ്വാസമുണ്ട്, അവർ മരിച്ചിട്ടില്ല. അതേസമയം അവൻ്റെ അനിയനും അവൻ്റെ പെൺസുഹൃത്തും മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ പോലീസ് അതിവേഗത്തിൽ ഈ ശ്വാസമുള്ള അമ്മയെ അതിവേഗത്തിൽ കൊണ്ടുവന്ന് ആശുപത്രിയിലാക്കി. അവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ഗുരുതരമായ അവസ്ഥയിൽ കഴിയുകയാണ്. ക്യാൻസർ രോഗിയാണ്. അവരുടെ ഭാവി എന്താകുമെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വരും നിമിഷങ്ങളിൽ മാത്രമേ അറിയാനായി സാധിക്കുന്നുള്ളൂ. എന്നിട്ട് അവൻ പോലീസിനോട് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു കാര്യം കൂടെ അവൻ പറയുന്നു, ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ആകെ പരിഭ്രമത്തിലായി. അങ്ങനെയുള്ള ഒരു ആൾ വരുമ്പോൾ അവനെ പ്രതിയെന്ന ഉപരിയായി മാനുഷിക പരിഗണന വെച്ച് അവനെ ഉടൻ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. അവനിപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അവനിപ്പോൾ വിഷം കഴിച്ച് ചികിത്സയിലാണ്. അവൻ്റെ ഭാവിയും എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാറായിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടത്, ഒരു മനുഷ്യൻ മൃഗത്തേക്കാൾ അധപ്പതിക്കുന്ന ക്രൂരമായ പെറ്റമ്മയെയും സ്വന്തം സഹോദരനെയും വെട്ടുകത്തിയും ചുറ്റികയും വടിവാളും ഉപയോഗിച്ച് കൊല്ലാൻ മടിക്കാത്ത രീതിയിലേക്ക് മനസ്സ് മാറിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം മൗലിക കാരണമായി അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ കണ്ടെത്തുന്നത് ഒന്ന്, ആർഭാട ജീവിതത്തിനുള്ള യുവതലമുറയുടെ അഭിനിവേശവും താല്പര്യവും. ആഗ്രഹിക്കുന്ന തരത്തിൽ പണമില്ല എന്നുണ്ടെങ്കിൽ ഏത് മാർഗത്തിലും പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നത് ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അപകട സൂചനയായി നാം കാണുന്നു. പലയിടത്തും ഈ മരണം അന്വേഷിക്കുമ്പോൾ മദ്യവും മയക്കുമരുന്നും പണത്തോടുള്ള ആഭിമുഖ്യവുമാണ് അടിസ്ഥാന കാരണങ്ങളെന്ന് കണ്ടെത്താനായി സാധിക്കും. ഇതും അന്വേഷിച്ച് വരുമ്പോൾ അങ്ങനെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഏതായാലും ഒരു കാര്യം പറയാൻ ഇതിനോട് ബന്ധപ്പെടുത്തി സമൂഹത്തോടും നമ്മൾ ആലോചിച്ച് പറയേണ്ട ഒരു കാര്യം, അടിയന്തരമായി ഭരണ സംവിധാനം, പോലീസ് സേന കേരളത്തിൽ അതിവ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന്, മദ്യത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കുന്നതിനും ഇതിൽ പ്രതികളാകുന്നവരെ അതികർശനമായി ശിക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഒന്ന്. രണ്ടാമതായി പറയേണ്ടത്, ആകുമെങ്കിൽ എല്ലാ ജില്ലാ ആശുപത്രികൾ, സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള യുവാക്കളെയും യുവതികളെയും ചികിത്സിച്ച് ഭേദമാക്കുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് ഭരിക്കുന്ന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് LDF ആണെങ്കിലും UDF ആണെങ്കിലും കേരളമാണെങ്കിലും മറ്റ് സംസ്ഥാനമാണെങ്കിലും സർക്കാരിൻ്റെ പരമമായ ഉത്തരവാദിത്തം അവിടുത്തെ ജനതയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രവണത വർദ്ധിച്ചു വരുന്നത് കാണുമ്പോൾ സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും കാലോചിതമായിട്ടുള്ള നിയമങ്ങൾ പരിഷ്കരിക്കണമെന്നുണ്ടെങ്കിൽ പരിഷ്കരിക്കുകയും പോലീസ് സേനയെ നന്നായി സജ്ജമാക്കി വേണ്ടി വന്നാൽ മദ്യവും മയക്കുമരുന്നും പിടിക്കുന്നതിനായിട്ടുള്ള ഒരു പ്രത്യേക സേനാ വിഭാഗത്തെ പോലീസിൽ നിയോഗിക്കുകയും ചെയ്താൽ ഒരു പരിധി വരെയെങ്കിലും ഇത് കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് വരാം. അതോടൊപ്പം തന്നെ സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് നടക്കുന്ന മദ്യ മയക്കുമരുന്ന് വ്യാപാരങ്ങൾ അവസാനിപ്പിക്കുന്നതിന് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതുപോലെ കോട്ടയം നഴ്സിംഗ് കോളേജിലും പൂക്കോട് വെറ്ററിനറി കോളേജിലുമൊക്കെ സംഭവിച്ചതിൻ്റെയൊക്കെ പശ്ചാത്തലം കൂടെ കണക്കിലെടുത്ത് കോളേജുകളിലെ ഹോസ്റ്റലുകളിലൊക്കെ ഈ മദ്യവും മയക്കുമരുന്നും യഥേഷ്ടം ഉപയോഗിക്കത്തക്ക സാഹചര്യം ഇല്ലാതാക്കുന്നതിന് അതികർശനമായ മേൽനോട്ട സമിതികൾ രൂപീകരിക്കുകയും പിടിക്കപ്പെടുന്നവരെ കർശനമായി ശിക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് വേണ്ടി വന്നാൽ നിയമ സംവിധാനം വരെ കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഏതായാലും വെഞ്ഞാറമൂട്ടിലുണ്ടായ ഈ വലിയ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകത്തിൻ്റെ ചുരുളുകൾ കൂടുതലായി അഴിഞ്ഞു വരുന്നതേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ഇത് അന്യരായിട്ടുള്ള ആളുകൾ തമ്മിൽ വഴക്കുണ്ടായി നടന്ന ഒരു കൊലപാതകമല്ല. വെറും 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 20 കിലോമീറ്റർ സഞ്ചരിച്ച് 3 വീടുകളിലായി നടത്തിയ 5 പേരുടെ കൊലപാതകമാണ് എന്നത് ഒരു സിനിമാ കഥയെ പോലും അമ്പരപ്പിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
കാരണം ഇവൻ സ്വന്തം മോട്ടോർ സൈക്കിളിൽ 3 വീടുകളിലേക്ക് മാരകായുധങ്ങളുമായി കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് സാധാരണക്കാർക്ക് ഊഹിക്കാൻ പോലും പ്രയാസമാണ്. അപ്പോൾ ഈ തരം സംഭവങ്ങൾ നടക്കുമ്പോൾ പൊതുവെ പോലീസും സമൂഹവും പറയുന്നത് ഇവൻ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായിരുന്നു എന്നുള്ളതാണ്. അതൊരു കേവലമായ ഒരു സമീകരണമാണ്. ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാം. കാരണം ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിനും മനസ്സിനും ഉണ്ടാക്കാവുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ആർക്കും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. മനുഷ്യൻ മൃഗത്തേക്കാൾ അധമനായി തീരുന്ന തരത്തിൽ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ടാകുന്ന അതിശക്തമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ സുലഭമാണ്. അത് കഴിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ അവൻ സ്വയം എന്താണ് എന്ന് മറന്നു പോവുകയും അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ഈ പറയുന്ന കുറ്റങ്ങളിലേക്ക് ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.